4 പ്രാവശ്യം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശഖ്ഖു സദ്ർ ഉണ്ടായി. അതുകൊണ്ട് പറഞ്ഞു വന്ന വിഷയം, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറയുന്നു, അലം നശ്റഹ് ലക സ്വദ്റക്. മറ്റു പലരും എന്നോട് മാനസിക വിശാലത ചോദിച്ചു വാങ്ങിയെങ്കിൽ ചോദിക്കാതെ തന്നെ തങ്ങൾക്ക് നാം മാനസിക വിശാലത തന്നു നബിയേ. അലം നശ്റഹ് ലക സ്വദ്റക്, അങ്ങേക്ക് നാം വിശാലത തന്നു, ശർഹു സ്വദ്ർ തന്നു, മാനസിക വിശാലത തന്നു. ആ മാനസിക വിശാലതയുടെ കാരണത്തിന് വേണ്ടി ആദ്യഘട്ടത്തിൽ ഹലീമത്തു സഅദി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ താമസിക്കുമ്പോ അതേ ആ വീട്ടിലെ സഹോദരീ സഹോദരങ്ങളോടൊപ്പം ആടിനെ മേയ്ക്കാൻ അവരെ കൂടെ ഒന്ന് പോയ ഘട്ടത്തിൽ മലക്കുകൾ 3 പേര് വന്ന് കൂട്ടത്തിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ച് ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോയി. ബാക്കി സഹോദരങ്ങളൊക്കെ പുറത്തു നിന്ന് കാണുകയാണ്. സുബ്ഹാനല്ലാഹ്, അവിടെ കിടത്തുന്നവര് കാണുന്നുണ്ട്. എന്നിട്ട് നെഞ്ചിന്റെ ഈ ഭാഗം ഇങ്ങനെ അതാ പതുക്കങ്ങനെ കീറുന്നത് അവർ കാണുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അവർ പേടിച്ചുപോയി. കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊപ്പം മുല കുടിച്ചിരുന്ന സഹോദരൻ ഓടി വന്നിട്ട് പറഞ്ഞു, യാ അബീ യാ ഉമ്മീ, എന്റെ വാപ്പാ, എന്റെ ഉമ്മ, നമ്മുടെ സഹോദരനുണ്ടല്ലോ, ഖുറശിയായ സഹോദരൻ, ആ സഹോദരനെ കിട്ടണമെങ്കിൽ വേഗം ഓടിപ്പോകണം. ഇനി നിങ്ങൾക്ക് ഹയാത്തോടെ കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടുന്ന് സഹോദരങ്ങൾ കാണുന്നത് ഇങ്ങനെ ഒരു നെഞ്ച് പിളർക്കുന്ന സംഭവമാണ് കാണുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദനിച്ചോ? ഇല്ല. കാരണം അവിടെ ആ നെഞ്ച് പിളർത്തുന്നത് ആരാണെന്നറിയുമോ? മലക്കുകളാണ്. കൃത്യമായ ആ സംഭവങ്ങളൊക്കെ തങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഒരനസ്തേഷ്യം നടത്തിയിട്ടുള്ള പരിപാടിയല്ല ഇത്. തങ്ങൾ മലയുടെ മുകളിൽ ഒറ്റക്കിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹലീമത്തു സഅദി റളിയല്ലാഹു അൻഹയും ഭർത്താവും ഓടി അതിന്റെ മുകളിലേക്ക് കയറിയപ്പോ തങ്ങളിങ്ങനെ നോക്കിയിരിക്കുന്നതാണ് അവർ കണ്ടത്. ചോദിച്ചു, മോനെ എന്ത് സംഭവിച്ചു? ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും വിഷമിക്കേണ്ടതില്ല, ഒന്നും പറ്റിയിട്ടില്ല. 3 ശുഭ്രവസ്ത്രധാരികളായ ആളുകൾ എന്നെ വന്ന് അവരെ കൂട്ടത്തിൽ നിന്ന് എന്നെ പിടിച്ച് ഈ കാണുന്ന മലയുടെ ചെരുവിലേക്ക് കൊണ്ടുവന്നു. ഈ മുകളിൽ കൊണ്ടുവന്ന് എന്നെ കിടത്തി. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗം വരെ അവരങ്ങ് കീറി. കൃത്യമായി തങ്ങൾ പറയുന്നു, ഉള്ളിൽ നിന്നവര് വസ്തു എടുത്തു. എന്നിട്ട് ഹാദാ ഹല്ലു ശൈത്വാനി മിൻക, പിശാചിന്റെ വിഹിതമായി തങ്ങളിൽ സൃഷ്ടിച്ചു വച്ചതാണിത്, അത് ഉപേക്ഷിക്കാനാണ് അള്ളാഹുവിന്റെ കൽപ്പന. പിന്നെ അവർ എന്റെ കൽബ് പുറത്തെടുത്തു. നമ്മൾ മനസ്സിലാക്കണം, കൽബ് പുറത്തെടുക്കുന്ന സമയത്തും തങ്ങൾക്ക് ഓർമ്മയുണ്ട് സഹോദരങ്ങളെ, കൃത്യമായി ഓർമ്മയുണ്ട്, നടന്ന എല്ലാ സംഭവങ്ങളും ഓർമ്മയുണ്ട് എന്നത് മാഉ സംസം കൊണ്ട് പ്രത്യേകമൊന്ന് കഴുകി റെഡിയാക്കി ഉള്ളിൽ വെച്ച്, ഉള്ളിൽ ഈമാന് കൊണ്ടും ഹിക്മത്ത് കൊണ്ടും നിറച്ച് ഭദ്രമാക്കി ആ ഭാഗം അങ്ങ് കറക്റ്റായി അവരങ്ങ് റെഡിയാക്കി പൂട്ടിവെച്ചു പോയി. തങ്ങൾ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ചെറിയ നൂലിന്റെ അടയാളം പോലെ അവിടെ ഒരു അടയാളമുണ്ട്. കൃത്യമായി എന്തെങ്കിലും വേദനയുണ്ടോ? ഇല്ല. വിഷമങ്ങളുണ്ടോ? ഇല്ല. ആ മൂന്നാളുകളും ഇപ്പൊ എനിക്ക് മുസാഫഹത്ത് ചെയ്ത് കൈതന്ന് മൂന്ന് പേരും കയറിപ്പോയി. അവരിങ്ങനെ പോകുന്ന പോക്ക് നിങ്ങൾ വരുമ്പോ ഞാൻ നോക്കി നിൽക്കുകയാണ്. അവര് കുറച്ചുകൂടി മുമ്പ് നിങ്ങൾ വന്നിരുന്നെങ്കിൽ അവര് പോയ സ്ഥലം കൃത്യമായി ഞാൻ പറഞ്ഞു തരുമായിരുന്നു. ഒരു പേടിയുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തം വിശദീകരിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അത് കഴിഞ്ഞ് ജീവിതത്തിന്റെ രണ്ടാമത്തെ ഘട്ടമായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 15-ാമത്തെ വയസ്സ്, ആ വയസ്സ് ആകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇതുപോലെ മറ്റൊരവസ്ഥയുണ്ടായി. മൂന്നാമത്തൊരവസ്ഥ 40 വയസ്സിനോടടുക്കുന്ന സമയത്തുണ്ടായി. നാലാമത്തൊന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 50 വയസ്സിന് ശേഷം ഇസ്രാ മിറാജ് നടന്ന ആ രാത്രിയിൽ വിശുദ്ധമായ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെ മതാഫില് സംസമിന്റെ തൊട്ടടുത്തായി തങ്ങളെ കിടത്തിയിട്ട് ഇതുപോലെ ഒരു സംഭവമുണ്ടായി. ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹു നൽകിയത് അവിടുത്തെ കൽബിന്, അവിടുത്തെ ശരീരത്തിന് അലം നശ്റഹ് ലക സ്വദ്റക്, ഓ നബിയേ, ചോദിക്കാതെ തന്നെ ആവശ്യപ്പെടാതെ തന്നെ അങ്ങേക്ക് നാം വിശാലത തന്നില്ലയോ? മാനസിക വിശാലത, ആരെ കണ്ടാലും ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന കഴിവ്, ഏത് ശത്രു മുന്നിൽ വന്ന് നിന്നാലും എത്ര രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വച്ചാലും അതൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള കൃത്യമായ കഴിവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകുകയാണ്. ആ മാനസിക വിശാലത കൊണ്ട് അവിടുത്തെ ഖൽബിൽ ഈമാനും മഅരിഫത്തും അല്ലാഹു നിറച്ചു കൊടുത്തു.